നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന georgette മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ആലിയ കട്ട് കുർത്തികളാണ്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. ഇതിപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് ഫസ്റ്റ് കളർ, മജന്ത കളറാണ്. 4 നല്ല കളറുകളാണ്. ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ. ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വി നെക്കാണ് വരുന്നത്. വി നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. സീക്വൻസും കട്ട് ബീഡ്സും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ആലിയ കട്ട് കുർത്തീസാണ്. ആലിയ കട്ട് കുർത്തീസാണ്. പ്ലീറ്റ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. വി ഷേപ്പ് വന്നിട്ട് പ്ലീറ്റ്, വി നെക്കാണ് വരുന്നത്. ഹാൻഡ് വർക്കാണ്, ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സും സീക്വൻസും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. 4 കളറുകളാണുള്ളത്. ഇതാണ് ഫസ്റ്റ് കളർ, മജന്ത കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല വയലറ്റ് കളറാണ്, നല്ല ഡാർക്ക് വയലറ്റ് ആണ്, നല്ല ഭംഗിയുള്ള കളർ. ഇതാണ് ഇതിൻ്റെ closer view. Heavy hand വർക്കാണ്. ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. ഈ ഡാർക്ക് വയലറ്റിൽ ഗോൾഡൻ കളറ്. സൈസ് വരുന്നത് മീഡിയം ടു XXL. അടുത്ത കളർ, നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീൻ ആണ്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീനിൽ ഗോൾഡൻ കളർ. എല്ലാം 4 നല്ല കളറുകളാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളറ് ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നല്ല പിങ്ക് കളറാണ് ഇതിന്. പിങ്ക് കളറിൽ golden colour beads. Medium to XXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 799. നല്ല അട്രാക്റ്റീവ് പ്രൈസ് ആണ്. നല്ല അഫോർഡബിൾ പ്രൈസിൽ 799, 799 രൂപയാണ് പ്രൈസ്. free shipping ആണ്. 3/4 സ്ലീവാണ് ഇതിന് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ഫുൾ ലെങ്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. 45 ഇഞ്ചസിൽ വരുന്ന നല്ല ആലിയ കട്ട് കുർത്തിയാണ്. georgette മെറ്റീരിയലിൽ പ്ലെയിൻ ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്ത ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ടോപ്പുകളാണ്. നല്ല ഭംഗിയുള്ള കുർത്തീസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പർ ഞങ്ങളുടെ ഓർഡേഴ്സ് എടുക്കാനുള്ള നമ്പറാണ്. അതിലേക്ക് ആരും പേയ്മെൻറ്റ് ചെയ്യരുത്. തന്നിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും ഓർഡേഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം മാത്രമേ ഞങ്ങൾ ഏത് നമ്പറിലാണോ പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ആ നമ്പറിലേക്ക് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, തന്നിരിക്കുന്ന നമ്പർ ഞങ്ങളുടെ ഓർഡേഴ്സ് എടുക്കാനുള്ള നമ്പറാണ്. പേയ്മെൻറ്റ് ചെയ്യാനുള്ള നമ്പർ അതല്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനായി ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുകയും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. Thank you.